ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാൻ ഇസ്രയേൽ സൂചന. പദ്ധതിയിടുന്നതായി അതിർത്തിയോട് ചേർന്നുള്ള വടക്കൻ മധ്യ ഗാസയുടെ ചില ഭാഗങ്ങളിൽ ഒഴിപ്പിക്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ പ്രദേശങ്ങളിലേക്ക് കൂടുതൽ സൈനികരെ വിന്യസിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ അനിശ്ചിതത്വത്തിലായപ്പോൾ തന്നെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചേക്കാമെന്ന് ആശങ്കകളുണ്ടായിരുന്നു. ഉന്നത നേതാക്കളെ ലക്ഷ്യം വയ്ക്കുന്നതിലൂടെ ഹമാസിന് മേൽ ബന്ദിമോചനത്തിനായുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെന്നാണ് ഇസ്രയേൽ കരുതുന്നത്. ആറാഴ്ചത്തെ വെടിനിർത്തലിലൂടെ ഇസ്രയേൽ സൈന്യം കൂടുതൽ കരുത്താർജിച്ചുവെന്നാണ് വിലയിരുത്തൽ. ഹമാസ് നേതാക്കൾക്ക് മേലുള്ള നിരീക്ഷണം ഇക്കാലയളവിൽ ശക്തമാവുകയും ആയുധ സംഭരണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. US സൈനിക സഹായം ലഭ്യമായതും ഇസ്രയേലിന് അനുകൂലമായി. ജനുവരിയിൽ അംഗീകരിച്ച 3 ഘട്ട വെടിനിർത്തലിൽ ആദ്യത്തേത് അവസാനിച്ച് 16 ദിവസങ്ങൾക്ക് ശേഷമാണ് പുതിയ ആക്രമണം. 3 ഘട്ടങ്ങൾ യുദ്ധത്തിന് നിശ്ചിത അന്ത്യം കുറിക്കുമെന്നും ഗാസയിൽ നിന്നും ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണമെന്നും അന്താരാഷ്ട്ര സമൂഹം പ്രതീക്ഷിച്ചിരുന്നു. രണ്ടാം ഘട്ടത്തിന് പകരം ആദ്യഘട്ടത്തിന്റെ കാലാവധി നീട്ടാമെന്നായിരുന്നു ഇസ്രയേലിന്റെ നിർദ്ദേശം. അവശേഷിക്കുന്ന ബന്ദികളെ ഈ കാലയളവിൽ മോചിപ്പിക്കണമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. എന്നാൽ നിർദ്ദേശം ഹമാസ് തള്ളി. രണ്ടാം ഘട്ടം നടപ്പിലാക്കണമെന്നും ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്നും പൂർണ്ണമായും പിന്മാറണമെന്നുമുള്ള നിലപാട് ഹമാസ് കടുപ്പിച്ചു. എന്നാൽ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നീങ്ങാൻ നെതന്യാഹുവിന് ഒരിക്കലും ഉദ്ദേശമുണ്ടായിരുന്നില്ലെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഗാസയിൽ നിന്നും സൈന്യം പൂർണ്ണമായി പിന്മാറണമെന്ന കരാറിലെ വ്യവസ്ഥ അംഗീകരിക്കാൻ കഴിയാത്തതാണ് കാരണം. ആദ്യഘട്ട വെടിനിർത്തലിന് ശേഷം ഗാസയിൽ ഹമാസിന്റെ ശക്തമായ പുനഃസംഘടന നടന്നുവെന്നാണ് ഇസ്രയേൽ കരുതുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി ആക്രമണത്തിന് അനുമതി യുഎസിൽ നിന്നും നേടിയെടുത്തു. ഹമാസിനെതിരായ നടപടിക്ക് ട്രംപ് ഭരണകൂടം പൂർണ്ണ പിന്തുണ നൽകിയതോടെ ആക്രമണം നടത്താൻ നെതന്യാഹു തീരുമാനിക്കുകയായിരുന്നു. ഇതിനെല്ലാം പുറമെ രാഷ്ട്രീയ സാഹചര്യവും യുദ്ധം പുനരാരംഭിക്കാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചു. തുടക്കം മുതൽക്കേ സർക്കാരിലെ തീവ്ര വലതുപക്ഷ സഖ്യ കക്ഷികൾ വെടിനിർത്തലിന് എതിരാണ്. യുദ്ധം പുനരാരംഭിക്കാൻ ഇവർ നെതന്യാഹുവിന് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അധികാരം നിലനിർത്തുന്നതിന് നെതന്യാഹുവിന് വലതുപക്ഷ സഖ്യകക്ഷികളുടെ പിന്തുണ വേണം. അഴിമതി കേസിൽ വിചാരണ നേരിടുന്ന സാഹചര്യത്തിൽ അധികാരത്തിൽ തുടരേണ്ടത് നെതന്യാഹുവിനെ സംബന്ധിച്ച് പ്രധാനമാണ്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അദ്ദേഹത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നേക്കാം. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ച ആക്രമണങ്ങൾ ദീർഘകാലത്തേക്ക് തുടരാൻ സാധ്യതയുണ്ടെന്ന് നിരീക്ഷകർ വ്യക്തമാക്കുന്നു. ഗാസയിൽ ഇപ്പോഴും തടവിൽ കഴിയുന്ന 59 ബന്ദികളെ ഹമാസ് മോചിപ്പിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന സൂചന ഇസ്രയേൽ ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. ജനുവരി പകുതിയോടെ പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ സമയത്ത് ഗാസയിലെ മാനുഷിക പ്രതിസന്ധി പൂർണ്ണമായും ലഘൂകരിച്ചിട്ടില്ല. ഹമാസ് സ്വന്തം നേട്ടത്തിനായി സഹായം ചൂഷണം ചെയ്യുകയാണെന്നും കരാർ ലംഘിച്ചുവെന്നും ആരോപിച്ച് രണ്ടാഴ്ച മുമ്പ് ഇസ്രയേൽ ഗാസയിലേക്കുള്ള സഹായ വിതരണം അവസാനിപ്പിച്ചിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ മാരകമായ ആക്രമണങ്ങളെ അപലപിച്ച് അന്താരാഷ്ട്ര സമൂഹം. ഇതിനകം തന്നെ ദുരന്തബാധിതരായ പലസ്തീൻ ജനതയുടെ മേൽ കൂടുതൽ ദുരിതം വരുത്തിവെക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ ആശങ്കയുയർത്തി.
ഈ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാൻ സൈനിക മാർഗമില്ലെന്ന് കഴിഞ്ഞ 18 മാസത്തെ അക്രമം വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി രാഷ്ട്രീയ ഒത്തുതീർപ്പിന് മനുഷ്യാവകാശ ഓഫീസ് മേധാവി വോൾക്കർ ടർക്ക് ആഹ്വാനം ചെയ്തു. ഇസ്രയേൽ വംശഹത്യയുടെ പുതിയ ഘട്ടം ആരംഭിച്ചുവെന്ന് തുർക്കി പ്രതികരിച്ചു. നെതന്യാഹു സർക്കാർ അന്താരാഷ്ട്ര നിയമം ലംഘിച്ചുകൊണ്ട് മാനവികതയെ വെല്ലുവിളിച്ചുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്രയേൽ സർക്കാരിനെതിരെ നിർണായക നിലപാട് സ്വീകരിക്കാനും തുർക്കി ആവശ്യപ്പെട്ടു.